Pavithram സീരിയലിലെ ഇന്നത്തെ വിശേഷത്തിലെ ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് നിൽക്കുകയായിരിക്കുകയാണ് മാഷ്. മാഷ് പറയുകയാണ്, എൻ്റെ മകൻ ഇവിടെ വന്ന് എക്സാം എഴുതാൻ അവർ സമ്മതിക്കത്തില്ലെന്നാണ് പറയുന്നത്. അവർ ഒരു ക്രിമിനൽ ക്രിമിനൽ ഗ്യാങ്ങാണ്. അവർ എൻ്റെ മകൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓരോ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ എൻ്റെ മകൻ എക്സാം എഴുതണം. അവർ ഇന്നും അവർ കയ്യിൽ കഞ്ചാവുമായിട്ടാണ് വന്നേക്കുന്നത്. പോലീസാണെങ്കിൽ അവരെ പിടിക്കാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ട്. പക്ഷേ പ്രിൻസിപ്പാളിൻ്റെ അനുവാദമില്ലാതെ അവർ കയറത്തില്ലെന്നാണ് പറയുന്നത്. സാറിന് അവരെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അവർ വന്ന് അതിനെ അന്വേഷിച്ച് സത്യമാണോ ഇല്ലയോ എന്ന് കണ്ടെത്തിക്കോളും എന്ന് പ്രിൻസിപ്പാളിനോട് മാഷ് പറയുന്നുണ്ട്. അങ്ങനെ പ്രിൻസിപ്പാൾ മാഷിൻ്റെ കയ്യിൽ നിന്ന് ആ നമ്പർ വാങ്ങിച്ച് പോലീസുകാരെ വിളിച്ച് പറയാണ്, ക്യാമ്പസിനുള്ളിൽ കയറി കയറി അന്വേഷണം നടത്താനുള്ള അനുവാദം കൊടുക്കുന്നു. അങ്ങനെ പോലീസ് അകത്ത് കയറി. അകത്ത് കയറുമ്പോൾ ഇവരിങ്ങനെ സച്ചിയും സജിയും ഗ്യാങ്ങും ഇങ്ങനെ ഒരു മരച്ചുവട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. പോലീസിനെ കണ്ടപ്പോൾ വേറൊരാൾ വന്ന് വേറൊരാൾ വന്ന് സജിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോലീസ് വന്നിട്ടുണ്ടെന്ന്. അപ്പം പോലീസിനെ കളിയാക്കിക്കൊണ്ട് സജി കുറേ സംസാരം സംസാരിക്കുന്നു സംസാരിക്കുന്നുണ്ട്. അപ്പം പോലീസ് അവനെ പിടിച്ച് വലിക്കുമ്പോൾ അവൻ്റെ കയ്യിലുള്ള ബാഗ് താഴെ വീഴുകയും അപ്പോൾ ബാഗ് എടുത്ത് പോലീസുകാർ പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോഴാണുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കഞ്ചാവ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവനെയും വലിച്ച് പൊക്കിയെടുത്ത് ജീപ്പിലിട്ടിട്ട് പോലീസുകാർ പോകുന്നുണ്ട്. അപ്പോൾ പോലീസുകാരുടെ അടുത്ത് പോകാൻ നേരത്ത് പറഞ്ഞുകൊണ്ട്, സാറേ സാർ ഇതിനെ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അവന്മാരെയും പോലീസ് കൊണ്ടുപോകുന്ന നോക്കിക്കൊണ്ട് മാഷ് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ശ്രീജയാണ്. അപ്പം അപ്പം വേദ പറയണം, അതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നില്ലേ ശ്രീജേട്ടത്തി? അപ്പം ശ്രീജ പറയുകയാണ്, ഞാനും അമ്മയും വിചാരിച്ചു അതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നാണ്. പക്ഷേ പിറ്റേന്ന് അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് ദിവസമായിരുന്നു. അച്ഛന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമായിരുന്നു. അന്നാണ് അത് സംഭവിച്ചത്. അന്ന് വിക്രം ഒരു വലിയ തെറ്റ് ചെയ്ത്. അപ്പം അത് വിക്രം ചെയ്തതാണെന്ന് വിക്രം സമ്മതിക്കുകയും ചെയ്ത്. അങ്ങനെ വീണ്ടും ശ്രീജ കഥ പറഞ്ഞു തുടങ്ങിയാണ്. അങ്ങനെ മാഷിൻ്റെ റിട്ടയർ ഫങ്ഷൻ ആണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ അവിടെ ഉള്ളവരെല്ലാം മാഷിനെ കുറിച്ച് ഓരോന്ന് പറയുകയും മാഷിൻ്റെ നല്ല പ്രവർത്തികൾ പറയുകയും ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാഷിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ മാഷ് വന്ന് പ്രസംഗിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം മാഷ് പറയുകയാണ്, എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ അവരിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ സർക്കാർ സർവീസിൽ കയറുന്നതിന് മുമ്പ് ഞാൻ സുഖമില്ലാത്ത കുട്ടികളെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ വെച്ചുള്ള ഒരു സംഭവമാണ് മാഷ് പറയുന്നത്. അങ്ങനെ ഒരു കുട്ടികളെല്ലാം അവിടുത്തെ ഒരു പരിപാടിയിൽ കുട്ടികളെല്ലാം ഓടാൻ ഓടാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. അങ്ങനെ വിസിലടിച്ച് കുട്ടികളെല്ലാം ഓടിത്തുടങ്ങി. ഓടിത്തുടങ്ങി കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് ഒരു കുട്ടി വീണ്. അപ്പം കുറേ പേര് ഓടി മുന്നിലെത്തി. അപ്പം മുന്നിലെത്തിയവരവിടെ നിന്നിട്ട് തിരിച്ച് വന്ന് ഈ വീണ കുട്ടിയെ എടുത്ത് പിടിച്ച് എണീപ്പിച്ചിട്ട് വീണ്ടും ആണ് അവരെല്ലാവരും കൂടെ വീണ്ടും ഒരുമിച്ച് ഓടാൻ തോന്നി. അപ്പോൾ അതിലൂടെ എനിക്ക് മനസ്സിലായത് നമുക്ക് ആവശ്യം അനുകമ്പയാണെന്ന്. അങ്ങനെ പല കാര്യങ്ങളും കുട്ടികളിൽ നിന്നും ഞാനും പഠിച്ചിട്ടുണ്ടെന്നാണ് മാഷ് പറയുന്നത്. അങ്ങനെ ഈ മാഷിൻ്റെ പ്രസംഗമൊക്കെ കേട്ട് കമലാമ്മയും നമ്മുടെ വിക്രമും കൂടെ അവിടെ മുന്നിൽ തന്നെ ഇരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടത്തേക്ക് പോലീസ് എത്തുന്നത്. പോലീസ് വന്ന് സ്റ്റേജിൽ കയറി അവിടെ ഇരുന്ന് ഒരു സാറിനോട് എന്തോ പറയുന്നുണ്ടായിരുന്നു. ആ സാറ് അടുത്തിരുന്ന സാറിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം പ്രസംഗമൊക്കെ കഴിഞ്ഞ് നമ്മുടെ മാഷ് വന്നിരിക്കുമ്പോൾ അവർ ചോദിക്കണേ, മാഷ് ചോദിക്കണേ, എന്താ സാറേ കാര്യം എന്ന് ചോദിക്കുമ്പം പറയാണ്, ആ പോലീസുകാർ വന്നേക്കുന്നത് മാഷിനെ കാണാനാണ്, മാഷിനോട് സംസാരിക്കാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മാഷ് ചോദിക്കുക, എന്നെ കാണാനോ? ആ ആണെന്ന് പറയുന്നത്. മാഷ് ഓഫീസ് റൂമിലേക്ക് വന്നായിരുന്നെങ്കിൽ ആയേനെ, ഇവിടെ ആയിരുന്നെങ്കിൽ കുട്ടികളെല്ലാം കാണുമെന്ന് അവർ മാഷിനോട് പറയുന്നുണ്ട്. അങ്ങനെ മാഷ് ഓഫീസ് റൂമിലേക്ക് പോകുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന വിക്രമനും കമലാമ്മയ്ക്കും എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് കമലാമ്മ ആകപ്പാടെ അങ്ങ് ടെൻഷനായി. എന്താ മോനെ എന്താ മോനെ എന്നും പറഞ്ഞ് കമലാമ്മ ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ മാഷിനെ ഓഫീസ് റൂമിൽ ഓഫീസ് റൂമിൽ കൊണ്ടുവരികയും പോലീസ് അവിടെ വന്ന് മാഷിൻ്റെ ബാഗ് എടുത്ത് പരിശോധിക്കുകയും ചെയ്തു. അപ്പം അങ്ങോട്ട് നമ്മുടെ കമലാമ്മയും വിക്രമും വരുന്നു. അപ്പം അവിടെ നിന്നൊരാൾ പറയുകയാണ്, ഒരാളടുത്ത് ചോദിച്ചപ്പം അയാൾ പറയുകയാണ്, മാഷിൻ്റെ ബാഗിൽ എന്തോ ഉണ്ടെന്നാണ് അവർ പറയുന്നതെന്ന്. അപ്പം ഇവരോടി കമലാമ്മയും വിക്രമും കൂടെ ഓടി ഓഫീസ് റൂമിൻ്റെ മുന്നിലെത്തി. അപ്പോൾ അകത്ത് ആ സമയത്താണ് നമ്മുടെ മാഷിൻ്റെ ബാഗ് പരിശോധിക്കുന്നത്. ബാഗ് പരിശോധിക്കുമ്പോൾ അതിനകത്തുനിന്ന് കഞ്ചാവ് കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്ക് മാഷ് തന്നെ അങ്ങ് ഞെട്ടിപ്പോവും. അപ്പം പോലീസുകാർ ചോദിക്കുകയാണ്, മാഷിന് ഇത് കൊണ്ടു നടക്കുന്നത് എന്തിനാ, കുട്ടികൾക്ക് കൊടുക്കാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പുറത്ത് നിന്ന് കമലാമ്മ വളരെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ. കമലാമ്മ ഓടി അകത്തേക്ക് വന്നിട്ട് പറയാണ്, സാറേ എൻ്റെ മാഷ് അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഒരു ദുശീലങ്ങളില്ലാത്ത മനുഷ്യനാണ്, പിന്നെ ആ മനുഷ്യൻ ഇതൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കേട്ടോണ്ട് വിക്രം അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്ക് വിക്രം പോലീസ് മാഷിനെ കൊണ്ടുപോകുന്നതായപ്പോൾ വിക്രം അകത്തോട്ട് വന്നിട്ട് പറയും, ഇത് അച്ഛൻ്റെ അല്ല, ഇത് എൻ്റെ സാധനമാണെന്ന്, ഞാൻ വെച്ചതാണെന്ന് വിക്രം പറയുന്നു. ഇത് കേട്ടുക്കുമ്പോഴത്തേക്കും മാഷ് ഞെട്ടി നിൽക്കുകയാണ്. മാഷ് ഉടനെ ആണെങ്കിൽ വിക്രമിനെ മുഖത്ത് നല്ലൊരു അടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ഏട്ടത്തിയാണ്. ഏട്ടത്തി പറയുകയാണ്, ആ തെറ്റ് വിക്രം സമ്മതിക്കുകയും ചെയ്ത്. പിന്നെ ഇന്ന് വരെ വിക്രം ആ തെറ്റ് മാറ്റി പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നും പറയില്ല. വിക്രം ഞാൻ തന്നെയാണ് അത് ചെയ്തതെന്നാണ് വിക്രം പറയുന്നത്. അപ്പം വേദ പറയുകയാണ്, എന്തായാലും അത് വിക്രം ചെയ്തതല്ല, ഇതെനിക്ക് മനസ്സിലായി, അത് അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി വിക്രം അങ്ങനെ പറഞ്ഞതാണെന്ന് വേദ അന്നേരം പറയുന്നു. പിന്നെ കാണിക്കുന്നത് വേദയും വിക്രമിനെയാണ്. വേദ പറയുകയാണ്, കേസ് നടത്തുവാൻ പുറത്ത് വക്കീലിനെ അന്വേഷിച്ച് പോകണ്ട, ഇനിയുള്ള കേസൊക്കെ ഞാൻ നടത്താം, ഞാനൊരു വക്കീലാണെന്ന് വിക്രമിനോ വിക്രമിനോട് പറയുന്നു. അപ്പോൾ വിക്രമിന് മനസ്സിലായി വേദയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സ് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് വിക്രമിന് മനസ്സിലായി. അപ്പം വേദ പറയാണ്, അന്ന് നടന്ന സംഭവം എന്താണെന്ന് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ, ഇത്രയും നാൾ ജീവി കൂടെ ജീവിച്ച എന്നുള്ള ഒരു പരിഗണന വെച്ചെങ്കിലും എന്നോട് ആ സത്യങ്ങളൊക്കെ പറഞ്ഞൂടെ എന്ന് വേദ ചോദിക്കുന്നു. അങ്ങനെ വിക്രം നമ്മുടെ പഴയ കാര്യങ്ങൾ സത്യങ്ങളൊക്കെ വേദയോട് പറയാനായിട്ട് ഒരുങ്ങുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.